ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഇതെന്താ ഐറ്റം എന്ന്. ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു കുഞ്ഞൊരു വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ ഇത് നമ്മുടെ കൊടപ്പനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞൊരു തോരൻ വെച്ചാലോ? ഇത്തിരി വെളിച്ചെണ്ണ കയ്യിൽ തൂക്കണം കേട്ടോ, അല്ലെ കയ്യിലൊക്കെ കറ വരും. ഇത് അരിയുന്നതിന് മുന്നേ തന്നെ ഒരിത്തിരി വെളിച്ചെണ്ണ കയ്യിലേക്ക് അങ്ങോട്ട് തേച്ചേക്കണം കേട്ടോ, എന്നിട്ട് വേണം അരിയാനേ. കുടപ്പൻ്റെ കൂടെ ഞാൻ കുറച്ച് ഇതേ ബ്രൊക്കോളി ഉണ്ടായിരുന്നു കേട്ടോ. അത് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവിടെ ഇരുന്നാൽ ചീത്തയായിപ്പോകും. അപ്പം ഞാനത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് തോരൻ വെക്കാൻ, ചൂട് ഭയങ്കര, മിക്സ് ചെയ്തൊന്ന് തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത് കേട്ടോ. അപ്പം ഞാനിത് ബ്രൊക്കോളിയും കുടപ്പനും രണ്ടും നല്ല വൈറ്റമിൻസ് ഉള്ള ഐറ്റംസാണ്. ഇത് രണ്ട് കൂടി ഞാൻ ഇവിടെ അങ്ങോട്ട് തേങ്ങയൊക്കെ ഇട്ടൊന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടി കുറച്ച് തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, നമ്മുടെ കാന്താരി മുളക്, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, സവോള, ഇഞ്ചിയൊക്കെ ഇതിലേക്ക് അരിഞ്ഞിടണം. അതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞിടാം. തോരൻ വയ്ക്കാനായിട്ട് സവോള എടുക്കാൻ പോവാണ്. ഒരു സവോള കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ കുറച്ച് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും തേങ്ങയും ഇതാണ് എടുത്തേക്കണത് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടേ. നമുക്കിതിങ്ങനെ അരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം, അതായിരിക്കും നല്ലത്. മതി മതി, നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മൾ ബ്രൊക്കോളിയും കുടപ്പനും കൂടി തോരൻ വെക്കാൻ പോവാണേ. തേങ്ങയും ഇതാണ് നമ്മുടെ പച്ചമുളകും സവോളയും എല്ലാം കൂടി ഞാനൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാ കറിക്കും നമുക്ക് വേണ്ടത് വേപ്പില. വേപ്പിലയ്ക്ക് ഭയങ്കര ചോറ്. ആദ്യമായിട്ടാണ് തോന്നുന്നു ഈ ബ്രൊക്കോളിയും കുടപ്പനും കൂടി വെക്കണത്. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് നോക്കാം. രണ്ടും നല്ല വൈറ്റമിൻസ് ഉള്ള ഐറ്റംസാണ്. ഡയറ്റൊക്കെ ആയതുകൊണ്ട് ഇലക്കറികളൊക്കെ കൂടുതൽ കഴിക്കാൻ പറഞ്ഞു വരും. ഇലയുടെ പുറകെയാണ് ഇപ്പോൾ ഓട്ടം. ഇപ്പോൾ കുടപ്പനൊക്കെ നമുക്ക് കടയിൽ കിട്ടുന്നത്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കുടപ്പനൊക്കെ വീട്ടിൽ തന്നെ കിട്ടുമായിരുന്നു, കിട്ടാനില്ല. വീട്ടിലുണ്ട്, ചാലക്കുടിയിലുണ്ട്, പക്ഷെ നമുക്ക് ഇവിടെ കിട്ടൂല. കടുക് പൊട്ടിക്കാം കേട്ടോ.
അത് കുട്ടിക്കറിയാതെ മാറി നിന്നില്ല. എവിടെ മാറി നിന്നാലും എവിടെ നമ്മൾ പുറകെ നടന്നിട്ടിത് നമ്മളെ നശിപ്പിക്കും. അതാണ് കടുകിൻ്റെ പ്രത്യേകത. എന്നിട്ട് നമ്മുടെ ഈ നമ്മൾ അരച്ച് വെച്ചില്ലേ ഒതുക്കിയത്, അത് അതിലേക്ക് ഇടാം. അതിൻ്റെ മുകളിലേക്ക് നമുക്കിതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരുപാടായെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ കൊള്ളില്ലാത്ത, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് തീരട്ടെ എന്ന് വെച്ചിട്ട് എടുത്തത്. പക്ഷെ ഒതുങ്ങി കഴിയുമ്പോൾ സെറ്റാവും. മെയിനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തില്ല ഉപ്പ്. മുതലാളി ജങ്ക ചക ചക. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു ഇത്തിരി കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഇത്തിരി മതി കേട്ടോ, ജസ്റ്റ് ഒരു ആവി കയറാൻ വേണ്ടി ഞാൻ ഇത്തിരി. എന്നിട്ട് നമുക്ക് തീ അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് വെക്കാം. എന്നിട്ട് ലവനെ നമുക്ക് അങ്ങോട്ട് മൂടി അങ്ങോട്ട് വെക്കാം. അടപ്പൊക്കെ എൻ്റെ എല്ലാവരും മാതിരി ശോഷിക്ക് പിടിച്ച അടപ്പുകളാണ് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് കഴുകി വെക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രൊക്കോളി റെഡിയാവും. അപ്പം നമ്മുടെ ബ്രൊക്കോളിയും കുടപ്പനും കൂടി ഇത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടില്ല, ഒന്നും കൂടി ഒന്ന് സെറ്റാവട്ടെ.
അപ്പം നമ്മുടെ കുടപ്പനും ബ്രൊക്കോളിയും റെഡി ആയിട്ടുണ്ട്. കൊള്ളാട്ടോ, ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടും ടേസ്റ്റൊക്കെ ഉണ്ട്, അടിപൊളി. അപ്പം കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ബ്രൊക്കോളി ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കരുത്, ബ്രൊക്കോളി നല്ലതാണ്. എല്ലാവരും ബ്രൊക്കോളിയൊക്കെ മേടിച്ച് കഴിക്കുക. ഓക്കെ, അപ്പം ശരി, ഇതൊന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ബ്രൊക്കോളിയും കുടപ്പനും തോരൻ റെഡി. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ലവ് you, by.